അമേരിക്കയിൽ വാഹനാപകടത്തിൽ മരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷനും Believers Church Medical College Hospital ഉൾപ്പെടെ നിരവധി പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകനുമായ മൊറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ മെത്രാപ്പൊലിത്തയ്ക്ക് കണ്ണീരോടെ ജന്മനാട് യാത്രാമൊഴി നൽകി. ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയോടെ കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ച ഭൗതിക ശരീരം വിലാപയാത്രയോടെയാണ് ജന്മനാടായ നിരണത്ത് കൊണ്ടുവന്നത്. മെത്രാപ്പൊലിത്തയുടെ മകനും ബിഷപ്പുമായ ഡാനിയൽ മോർ തീമീദിയോസ്, മരുമകനും സഭാ സെക്രട്ടറിയുമായ Reverend Doctor Daniel Johnson, Joshua Mar Barnabas Episcopa, സഭാ വക്താവ് റവറൻ ഫാദർ സിജോ പന്തപ്പള്ളി എന്നിവരാണ് അനുഗമിച്ചത്. ഹരിപ്പാട് നഗരസഭയുടെ അന്തിമോപചാരത്തിന് പിന്നാലെ വൈകിട്ട് 6:45-ന് നിരണം സെന്റ് തോമസ് പള്ളിയിൽ മൃതദേഹം വഹിച്ച ആംബുലൻസ് എത്തിയിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപാഠികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രമുഖരുൾപ്പെടെ വൻ ജനാവലിയാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. മാത്യൂസ് മാർ അപ്രേം എപ്പിസ്കോപ്പ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കബറടക്കത്തിന്റെ രണ്ടാം ശുശ്രൂഷ നൽകുകയായിരുന്നു. തുടർന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ തിരുവല്ല KSRTC കോർണറിൽ പൗരാവലിയും അന്ത്യാഞ്ജലി അർപ്പിച്ചു. തിരുവല്ലയിലെ സജീവ സാന്നിധ്യമായിരുന്ന മെത്രാപ്പൊലീത്തയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ രാത്രി വൈകിയും ആയിരക്കണക്കിന് ആളുകളാണ് കാത്തുനിന്നത്. റോഡിന്റെ ഇരുവശത്തും ആയിരക്കണക്കിന് ജനങ്ങളാണ് മെത്രാപ്പൊലീത്തയ്ക്ക് പ്രണാമം അർപ്പിക്കാൻ നിന്നതും. ഭൗതിക ശരീരവുമായി വാഹനം Niranam Saint Thomas Believers Eastern Church കവാടത്തിലെത്തിയതോടെ വൻ ജനാവലി ഓടിയെത്തുകയും ഇവരെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയുമായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ 9 മണി മുതൽ നാളെ രാവിലെ 9 മണി വരെ തിരുവല്ല സെന്റ് തോമസ് നഗറിലെ ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിലാണ് പൊതുദർശനം. നാളെ രാവിലെ 10 മണിക്ക് പള്ളിയിലേക്ക് വിലാപയാത്രയായിരിക്കും. 11-ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് കത്തീഡ്രൽ പള്ളിയിൽ കബറടക്ക ശുശ്രൂഷ. പള്ളിയുടെ അരികിലായിരിക്കും കബറിടം. ഓർത്തഡോക്സ് പാരമ്പര്യപ്രകാരം 8 ഘടകങ്ങളുള്ള കബറടക്ക ശുശ്രൂഷയുടെ ഒരുക്കങ്ങളാണ് ഇനി. ഇക്കഴിഞ്ഞ മെയ് 7-നാണ് അമേരിക്കയിലെ ഡള്ളസിൽ പ്രഭാത സവാരിക്കിടെ അദ്ദേഹത്തെ വാഹനം ഇടിച്ച് പരിക്കേൽക്കുന്നത്. തുടർന്ന് മെത്രാപ്പൊലീത്ത ചികിത്സയിലിരിക്കെ മെയ് 8-ന് വൈകിട്ടോടെയാണ് അദ്ദേഹം കാലം ചെയ്തത്. അമേരിക്കയിലെ ഡള്ളാസിൽ വെച്ചാണ് മെത്രാപ്പൊലീത്തയെ കാറിടിച്ച് തെറിപ്പിക്കുന്നത്. ഡള്ളാസിൽ അപകടം നടന്ന സ്ഥലത്തിനടുത്താണ് അവിടുത്തെ ബിലീവേഴ്സ് ചർച്ചും സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളത്. ബിഷപ്പ് കെ പി യോഹന്നാൻ ദിവസവും കോമ്പൗണ്ടിന്റെ ഗ്രൗണ്ടിലൂടെയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ സംഭവ ദിവസം പതിവിന് വിപരീതമായി ബിഷപ്പ് കെ പി യോഹന്നാൻ ക്യാമ്പസിന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. ബിഷപ്പിനെ കാറിടിച്ച് തെറിപ്പിച്ചുവെന്നാണ് വിവരങ്ങൾ. ഏഷ്യയും പ്രത്യേകിച്ച് ഇന്ത്യയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗോസ്പൽ ഫോർ ഏഷ്യയുടെ സ്ഥാപകനും പ്രസിഡന്റുമാണ് മൊറാൻ മോർ അത്തീനിയോസ് യോഹാൻ എന്ന കെ പി യോഹന്നാൻ. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ സ്ഥാപകനും നിലവിലെ മെട്രോപൊളിറ്റൻ ബിഷപ്പ് കൂടിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിശു സംരക്ഷണ പദ്ധതികളിലൊന്നായ ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം മുൻഗണന നൽകിയിരുന്നു. ക്രിസ്ത്യൻ ജീവിതത്തെക്കുറിച്ചും ദൗത്യങ്ങളെക്കുറിച്ചും 200-ലധികം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ടായിരുന്നു. തിരുവല്ലയ്ക്കടുത്ത് അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് മാർത്തോമ്മ വിശ്വാസികളായ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മകനായി 1950-ലാണ് യോഹന്നാൻ ജനിക്കുന്നത്. ശരാശരിയിൽ താഴെയുള്ള ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച കടപ്പിലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്ന കെ പി യോഹന്നാൻ തന്റെ സ്വന്തം പ്രയത്നത്തിലൂടെയാണ് വളർന്നത്. മറ്റൊരു സഭയുടെയും സഹകരണം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല.
ആദ്യകാലത്ത് റേഡിയോ വഴി പ്രഭാതത്തിൽ വചനം പ്രസംഗിക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദം ആദ്യകാല റേഡിയോ പ്രേക്ഷകർക്ക് ഇപ്പോഴും മറക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് കീഴിലുള്ള ഗോസ്പൽ ഏഷ്യയ്ക്ക് വിദേശ രാജ്യങ്ങളടക്കം ആസ്തിയുണ്ട്. കെ പി യോഹന്നാൻ കൗമാരകാലത്ത് തന്നെ അദ്ദേഹം ബൈബിൾ പ്രഘോഷണത്തിലേക്ക് തിരിയുകയായിരുന്നു. കവലകളിൽ സുവിശേഷം പ്രസംഗിച്ച് നടന്ന വെറുമൊരു പാസ്റ്റർ മാത്രമായിരുന്നു അക്കാലത്ത് യോഹന്നാൻ. 16-ാമത്തെ വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ ചേർന്നത് യോഹന്നാന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറുകയായിരുന്നു. WA Criswell എന്ന വിദേശിക്കൊപ്പം അമേരിക്കയിൽ വൈദിക പഠനത്തിന് ചേർന്നു. 1974 അമേരിക്കയിലെ ഡള്ളാസിൽ വൈദ്യശാസ്ത്ര പഠനം ആരംഭിച്ചു. ചെന്നൈ ഹിന്ദുസ്ഥാൻ ബൈബിൾ കോളേജിൽ നിന്ന് ഡിഗ്രി കരസ്ഥമാക്കിയ യോഹന്നാൻ നേറ്റീവ് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും പിന്നീട് വൈദിക ജീവിതവും നടത്തുകയുണ്ടായി. ഓപ്പറേഷൻ മൊബിലൈസേഷൻ യോഹന്നാനൊപ്പം സേവനം ചെയ്ത ഗിസലെ യോഹന്നാൻ അവരുടെ ജന്മദേശമായ ജർമ്മനിയിൽ വെച്ച് വിവാഹം കഴിച്ചു. ഇതും യോഹന്നാന്റെ ജീവിതത്തിൽ നിർണായകമായ വഴിത്തിരിവായിരുന്നു. ഇവർക്ക് 2 മക്കളുണ്ട്. 1978 ഭാര്യയുമായി ചേർന്ന് ടെക്സാസിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം സ്ഥാപിച്ചു. ഭാര്യയോടൊപ്പം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച കെ പി യോഹന്നാൻ വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിന് ശേഷം 1983 തിരുവല്ല നഗരത്തിന് ചേർന്ന മഞ്ഞാടിയിൽ ഗോസ്പൽ ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് കേരളത്തിലെ പ്രവർത്തനം ആരംഭിച്ചു. ആത്മീയയാത്ര എന്ന പ്രതിദിന സുവിശേഷ പ്രഘോഷണം റേഡിയോയിലൂടെ അവതരിപ്പിച്ചു. സവിശേഷമായ ശൈലിയിലൂടെ അദ്ദേഹം സുവിശേഷ വേലയിലേർപ്പെട്ടു. തിരുവല്ല സബ് രജിസ്ട്രാർ ഓഫീസിൽ 1980 രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗോസ്പൽ മിനിസ്ട്രി എന്ന സന്നദ്ധ സംഘടനയും. News desk Karma News.